ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
കാട്ടാന ആക്രമണത്തിൽ നോക്കുകുത്തികളായി നിൽക്കുന്ന ഗ്രാമപഞ്ചായത്ത്, ജില്ലാ ഭരണകൂടം, ഫോറസ്റ്റ് വകുപ്പ് എന്നിവരുടെ അനാസ്ഥയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടന്നു. Block Congress president P I Shanavas യോഗം ഉദ്ഘാടനം ചെയ്തു.
പാഞ്ഞാൾ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ കാട്ടാനാക്രമണത്തിൽ നോക്കുകുത്തികളായി നിൽക്കുന്ന ഗ്രാമപഞ്ചായത്ത്, ജില്ലാ ഭരണകൂടം, ഫോറസ്റ്റ് വകുപ്പ് എന്നിവരുടെ അനാസ്ഥയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സംഗമവും സംഘടിപ്പിച്ചു. Block Congress president P I Shanavas യോഗം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തോട് ചോദിച്ചപ്പോ അദ്ദേഹം പറയാണ്, ആന ഇറങ്ങുമ്പോ, ആന ഓടുമ്പോ നിങ്ങൾ ഡി എഫ് ഒനെ വിളിക്കണം. ആന ഓടുമ്പോഴേ, ആന അർദ്ധരാത്രി പാഞ്ഞ് ഒരു മനുഷ്യന്റെ നേരെ കുതിച്ചു വരുമ്പോ ഡി എഫ് ഒനെ വിളിക്കണം അപ്പൊ തന്നെ. അല്ലാതെ വേറെ രക്ഷയില്ല. ആന ഇറങ്ങാതിരിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തും എന്നല്ല എം എൽ എ പറഞ്ഞത്. നിങ്ങൾ അടിയന്തരമായി ഡി എഫ് ഒ വിളിക്കുക. അർദ്ധരാത്രി രണ്ടു മണിക്ക് ഡി എഫ് ഒ വരും. അർദ്ധരാത്രി രണ്ടു മണിക്ക് ഡി എഫ് ഒ വരാതിരിക്കുക. നിങ്ങളിവിടെ പെട്രോളിംഗ് നടത്തണം. നിങ്ങൾ വനംവകുപ്പ് രാത്രികാലങ്ങളിൽ ഇവിടെ പെട്രോളിംഗ് നടത്തണം. ഇവിടെ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കണം. ഇവിടെ അലാറങ്ങൾ സ്ഥാപിക്കണം. അങ്ങനെ ആധുനികരമായിട്ട് ഇത്രയും വന്യജീവികളെ നാട്ടിലേക്ക് ഇറക്കി വിടാതിരിക്കാനുള്ള സംവിധാനം ഒരുക്കണം. അല്ല, ജനങ്ങളോട് പുറത്തിറങ്ങരുതെന്നല്ല പറയാ. ജനങ്ങൾക്ക് പുറത്തിറങ്ങണ്ടേ? ഇത് കാട്ടിലല്ലോ. ജനങ്ങൾ കാട്ടിലേക്കല്ല പോയിട്ടുള്ളത്. ജനങ്ങൾ അവിടെ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുകയാണ്. അവിടെ ചുറ്റുപാട് ജീവിക്കുകയാണ്. ആ പ്രകൃതിയിൽ ജീവിക്കുകയാണ് അവർ. അവിടെ ഇടയിലേക്ക് ഈ കാട്ടാനകളും വന്യമൃഗങ്ങളും കാട്ടുപോത്തും അതുപോലെ തന്നെ മാരകമായിട്ടുള്ള ആളുകളൊക്കെ വന്നുകൊണ്ട് അവരെ കൊലപ്പെടുത്തുകയാണ്, അവരെ വസ്തുക്കൾ നശിപ്പിക്കുകയാണ്. ഒരു സമാധാനം പറയാൻ കഴിഞ്ഞോ? ഒരു സമാധാനം ഈ പഞ്ചായത്തിൽ പറയാൻ കഴിഞ്ഞോ? ഒരു സമാധാനം പാഞ്ഞാൾ പഞ്ചായത്തിൽ പറയാൻ കഴിഞ്ഞോ? ഒരു സമാധാനം അവരെ ആശ്വസിപ്പിക്കാൻ എം എൽ എ കഴിഞ്ഞോ? എം പിക്ക് കഴിഞ്ഞോ? ഇവിടുത്തെ ഏതെങ്കിലും ഭരണ സംവിധാനം കഴിഞ്ഞോ? ഈ പ്രദേശം സന്ദർശിച്ചോ? ഇവിടെ എത്ര നഷ്ടപരിഹാരമുണ്ടായി, എത്ര നഷ്ട നഷ്ടക്കണക്കുണ്ടായി, എത്ര പേർക്ക് പ്രശ്നങ്ങളുണ്ടായി എന്ന് പഠിക്കാൻ തീരുമാനിച്ചോ? ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇനി എപ്പോഴാണ് ജീവൻ പോണം?
നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് പാഞ്ഞാൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാരായ ശ്രീയേഷ് നരിപ്പറ്റ, വിപിൻ എൻ ടി, സുരേഷ് kalamandalam, കോൺഗ്രസ് നേതാക്കളായ N S Varghese, Girija Vallabhan, P T Jason, Mojo Mohan, O U Basheer, Anoop Punnappuzha, Thampimani തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അധികൃതരുടെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടികൾ ഉണ്ടായില്ലെങ്കിൽ തുടർ സമരവുമായി യൂത്ത് കോൺഗ്രസ് ഉണ്ടാവുമെന്ന് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രഖ്യാപിച്ചു.
You are watching V C V News.